രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള എട്ടിക്കുളം കക്കമ്പാറയിലെ ദേവസ്വം ഭൂമിയിൽ കയ്യേറ്റത്തിനെതിരായി സ്ഥാപിച്ച രണ്ട് ബോർഡുകൾ ഇവിടെ നിന്നും എടുത്തുമാറ്റിയതായി പരാതി. ക്ഷേത്രം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പോലീസിലും റവന്യൂ അധികാരികൾക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകി.
രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള എട്ടിക്കുളം കക്കമ്പാറയിലെ ദേവസ്വം ഭൂമി സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ച രണ്ട് ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ ഇവിടെ നിന്നും എടുത്തുമാറ്റിയതായി പരാതി. ക്ഷേത്രം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പോലീസിലും റവന്യൂ അധികാരികൾക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകി. ദേവസ്വം ഭൂമി കയ്യേറ്റത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള നിയമ നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ബോർഡുകൾ ഇവിടെ നിന്നും എടുത്തുമാറ്റിയത്.
ഇവിടുന്ന് താലോട്ട്, ആ റോഡ് സൈഡ് താലോട്ട് മൊത്തം രാമന്തളി ദേവസ്വത്തിന്റെ സ്ഥലമാണ്. അതിപ്പോൾ ഇവിടെ ഇതിനടിയിൽ ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പത്തെ രാമന്തളി ദേവസ്വം ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താലിലെ ബോർഡ് ആരാന്നറിയില്ല, എടുത്ത് കളഞ്ഞിട്ടുണ്ട് കുറച്ച് രണ്ടെണ്ണം. പിന്നെ ഇവിടെ ഇപ്പം ഒരു ബോർഡ് ഇപ്പോൾ ഇല്ലത് എന്റെ പറമ്പിലോട്ട് കയറ്റിയിട്ടാണ്. അതൊന്ന് അവർ ദയവേത് അവരൊന്ന് മാറ്റി തന്നാൽ അത്രയും ഉപകാരം എന്ന് വെച്ച് ഞാൻ നിൽക്കുന്നു. അവരെ കാത്തു നിൽക്കുന്നതാണ്. അവരൊക്കെ ഇന്ന് കാണാനാ പറഞ്ഞിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നാളെ കാണാമെന്നാ പറഞ്ഞ്, നാളെ കണ്ടിട്ട് നോക്കിയിട്ട് പറയാം.
ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള കക്കമ്പാറയിലെ ഭൂമി പലയിടത്തും കയ്യേറ്റ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ഭരണസമിതി സംരക്ഷണ നടപടികൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഭൂമി ദേവസ്വം വകയാണെന്ന് രേഖപ്പെടുത്തിയ ബോർഡുകൾ സ്ഥാപിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ ഈ ബോർഡുകൾ എടുത്തുമാറ്റുകയായിരുന്നു. ബോർഡുകൾ സ്ഥാപിച്ചത് കയ്യേറ്റക്കാർക്ക് തിരിച്ചടിയായതാണ് ഈ നടപടിക്ക് പിന്നിലെന്നാണ് ക്ഷേത്രം ഭരണസമിതിയുടെ ആരോപണം.
രാമന്തളി ശങ്കരനാരായണ ദേവസ്വത്തിന്റെ കീഴിൽ കക്കമ്പാറയിൽ 16 ഏക്കറോളം ദേവസ്വം ഭൂമിയുണ്ട്. ഈ ദേവസ്വം ഭൂമിയിൽ മുൻകാലങ്ങളിൽ കയ്യേറ്റം നടന്നു വരുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അവിടെ ദേവസ്വം ഭൂമിയിൽ ബോർഡ് വെച്ചത്. ആറോളം ബോർഡുകൾ വെച്ചു. അത് രണ്ട് ബോർഡുകൾ ശനിയാഴ്ചയാണ് ബോർഡ് വെച്ചത്. ശനിയാഴ്ച രാത്രി തന്നെ രണ്ട് ബോർഡുകൾ പിഴുതെടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം ദേവസ്വം ഭൂമി കയ്യേറുക അല്ലെങ്കിൽ കയ്യേറ്റത്തിന് കൂട്ടു നിൽക്കുന്ന ചില ആൾക്കാരാണ് ഈ ബോർഡ് എടുത്ത് കൊണ്ടുപോയത്. അപ്പം അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ബോർഡുകൾ പുനഃസ്ഥാപിച്ച് റോഡരികുകളിലെ ഭൂമിയുടെ അതിരുകൾ മതിൽ കെട്ടി സംരക്ഷിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ക്ഷേത്രം ഭരണസമിതിയുടെ തീരുമാനം. ദേവസ്വം ഭൂമി സംരക്ഷിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Network news, Payyanur.